Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൺപത് രൂപയുടെ റീസ്റ്റോക്ക് വന്ന മെറ്റീരിയൽസ് ആണ്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്, നാൽപ്പത് ഇഞ്ച് വീതിയാണ്. അതിൻ്റെ റീസ്റ്റോക്ക് വന്നിട്ട് ആദ്യം ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്. വീണ്ടും റീസ്റ്റോക്ക് എത്തിയിരിക്കുന്ന മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കുന്നത്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതി. അതിൻ്റെ തന്നെ അടുത്ത കളർ, അടുത്ത ഡിസൈൻ, കറക്റ്റ് കളർ തന്നെയാണ് വീഡിയോയിൽ കാണുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്, നാൽപ്പത് ഇഞ്ച് വീതിയാണ്. സെയിം തന്നെ ആയതുകൊണ്ടാണ് പറയാത്തത്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്, നാൽപ്പത് ഇഞ്ച് വീതിയാണ്. ഇത് കാന്താ വർക്ക് പോലെയാണ് വരുന്നത്. കാന്താ വർക്കല്ല, ഒരു ഡിസൈൻ വരുന്നതാണ് കാന്താ വർക്ക് പോലെ. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്, മണ്ണിൻ്റെയൊക്കെ കളർ പോലെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിൻ്റെ തന്നെ കാന്താ വർക്ക് പോലെ വരുന്നത്, ഒരു മാങ്ങ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതി. ഇത് ലൈൻസ് ആണ്. ഇത് അതിൻ്റെ തന്നെ റെഡ് ഫ്ലോറൽ പ്രിന്റ് ടോപ്പിന് എടുത്തിട്ട് ലൈൻസ് ബോട്ടം എടുക്കാം. അല്ലെങ്കിൽ ഒരേപോലത്തെ ടോപ്പും ബോട്ടും ഒക്കെയാണ് ഇപ്പോൾ ട്രെൻഡായിട്ട് പോണത്. അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. എൺപത് രൂപയാണ് മീറ്ററിന്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. ടോപ്പ് അടിക്കുകയാണെങ്കിൽ ഇതുപോലെ നീളത്തിൽ ലൈൻസ് വരുന്ന രീതിയിൽ തയ്ക്കുകയാണെങ്കിലാണ് നല്ല ഭംഗി. അടുത്ത സിക്സ് ആഗ് ഡിസൈൻ, പിസ്ത ഗ്രീൻ, അതിൻ്റെ തന്നെ blue, blue and white combination.
ചുങ്കിടി ഡിസൈനാണ്. നല്ല പിങ്ക് വൈറ്റ് കോമ്പിനേഷനാണ്. അതിൻ്റെ തന്നെ ബ്ലാക്ക്, ഇതിൽ റൗണ്ട് ഡിസൈനായിട്ട് വരുന്നത്. ഒരു ബ്ലാക്ക് ബേസ് ആയിട്ടാണ് വരുന്നത്. ഒരു ലൈറ്റ് ബ്ലാക്ക് ബേസ് ആയിട്ട് വരുന്നതാണ്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതി. ഇത് സെയിം തന്നെയാണ്. അടുത്തത് നേവി ബ്ലൂ ആണ് ഇതിൻ്റെ ബേസ് കളറായിട്ട് വരുന്നത്. ഏകദേശം ചുങ്കിടിയുടെ പോലെ വേറൊരു ഡിസൈൻ. നേവി ബ്ലൂ ആണ് ബേസ് കളറ്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എൺപത് രൂപ. ഗ്രേ കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ കളറാണ്. അടുത്തത് ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് നല്ല ഭംഗി. മീറ്ററിന് എൺപത് രൂപ. Cotton polyester mix. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇത് ടീൽ ബ്ലൂ എന്ന് പറയുന്ന പീകോക്ക് ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ് ഇന്ന് കണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.